കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയ ജലമിഷൻ പദ്ധതിയിലൂടെ താറുമാറായ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എസ്ഡിപിഐ കടുങ്ങല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റി മുപ്പത്തടം പഞ്ചായത്ത് കവലയിൽ പ്രതിഷേധ ധർണ നടത്തി. എസ്ഡിപിഐ എറണാകുളം ജില്ലാ സെക്രട്ടറി മുഹമ്മദ് ഷമീർ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. അടിസ്ഥാന ആവശ്യങ്ങൾക്കായി തെരുവിൽ പ്രതിഷേധിക്കേണ്ടി വരുന്നത് ജനങ്ങളുടെ ഗതികേടാണെന്നും സ്ഥലം എംഎൽഎയും മന്ത്രിയുമായ പി രാജീവ് വാഗ്ദാനം ചെയ്ത ഉറപ്പുകളൊന്നും ഇതുവരെയും പാലിച്ചിട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ പഞ്ചായത്തിലെ റോഡുകൾ പുനർനിർമ്മിക്കാൻ ജലമിഷൻ ഫണ്ട് പഞ്ചായത്തിന് കൈമാറി ജനങ്ങളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കാൻ മന്ത്രി ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
സിപിഎമ്മിന്റെ നേതാക്കന്മാരുടെ കൃത്യമായ സപ്പോർട്ടോടു കൂടിയാണ് ഇത്തരം അഴിമതികൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നിലാവ് പദ്ധതി ഇപ്പൊ നിലവിൽ തകർന്നു. ഇപ്പൊ പലതും അങ്ങനെ കിടക്കുക, പലതും കത്തുന്നില്ല. പ്രകാരം കഴിഞ്ഞ 3 വർഷമായിട്ട് വീട് വെക്കാൻ പണം കൊടുക്കാത്ത സർക്കാർ കാലിത്തൊഴുത്തിന് 23 ലക്ഷം, ഹെലികോപ്റ്ററിന് വേണ്ടിയിട്ട് 10 ലക്ഷം രൂപയും അങ്ങനെ തുടങ്ങി മുഖ്യമന്ത്രിയുടെ കാറുകളുടെ കളർ മാറാൻ ഉൾപ്പെടെയുള്ള വാർഡുകൾക്ക് റൂം നിർമ്മിക്കാൻ, അതുപോലെ ലിഫ്റ്റ് നിർമ്മിക്കാനൊക്കെ കൊണ്ടുവരിക്കുമ്പോൾ സാധാരണക്കാരന് ഫണ്ട് ലഭിക്കാൻ നമ്മൾ നടന്നു പോകുന്ന റോഡ്, കുത്തിപ്പൊളിച്ചിട്ട റോഡ് പണിയാൻ വേണ്ടി ഫണ്ടില്ല എന്ന് പറയുന്നത് ഇത് നമ്മൾ അംഗീകരിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള ഈ ഗവൺമെന്റിന്റെ നടപടികളെ, ഗവൺമെന്റ് എടുക്കുന്ന ഇത്തരം ജനവിരുദ്ധമായ നടപടികളെ നമ്മൾ തിരിച്ചറിയുകയും അതിനെ പ്രതിരോധിക്കുകയും ജനകീയമായി ചെറുക്കുകയും ചെയ്യേണ്ടതുണ്ട്.
എസ്ഡിപിഐ കളമശ്ശേരി മണ്ഡലം പ്രസിഡന്റ് സാദിഖ് ഏലൂക്കര അധ്യക്ഷത വഹിച്ചു.
കളമശ്ശേരി എംഎൽഎയും വ്യവസായ മന്ത്രിയുമായ പി രാജീവ് ഉദ്ഘാടനം ചെയ്തത്. നിങ്ങൾക്കറിയാം, അദ്ദേഹം നടത്തുന്ന എല്ലാ ഉദ്ഘാടനങ്ങളും വളരെ ആർഭാടപൂർവം നടത്തി ചാനലുകളെയും മാധ്യമ സുഹൃത്തുക്കളെയും എല്ലാം വിളിച്ചു വരുത്തിക്കൊണ്ട് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും അതുപോലെ തന്നെ ചാനലുകളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യും. പക്ഷേ ആ ഉദ്ഘാടനം മാത്രമാണ് അവിടെ നടക്കുക. അതിന്റെ വർക്കുകളൊന്നും കൃത്യമായ രീതിയിൽ ഇന്ന് വരെ നടന്നതായി നാം കാണുന്നില്ല. നമ്മുടെ പഞ്ചായത്തിലെ ഒട്ടുമിക്ക വാർഡുകളിലും ഈ കുടിവെള്ള വിതരണത്തിന്റെ പേരിൽ റോഡുകൾ സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിലാണ് ഉള്ളത്. പല സമയങ്ങളിലായി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ബ്രാഞ്ച് പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും ഈ പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തേക്ക് പല പരാതികളും നിവേദനങ്ങളുമായി കടന്നു വന്നിട്ടുണ്ട്.
അന്നെല്ലാം ഇവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ജൽജീവൻ പദ്ധതിയുടെ ഫണ്ട് കൈകാര്യം ചെയ്യാൻ ഞങ്ങളിലേക്ക് എത്തുന്നില്ല. വാർഡിൽ ഒരു തവണ 10 ലക്ഷത്തിന്റെ ഫണ്ട് അനുവദിച്ചു, ഫ്ലെക്സ് വെച്ചു, പോസ്റ്റർ അടിച്ചു, നാട് നീളെ പറഞ്ഞുകൊണ്ട് നടന്നു, എംഎൽഎ 10 ലക്ഷം ഫണ്ട് അനുവദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടുത്തെ സഖാക്കന്മാരാണ് കൂടുതലും പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ കുറച്ച് മാസങ്ങൾക്ക് ശേഷം ആ ഫണ്ട് കിട്ടുന്നതിന് വേണ്ടി ആ വാർഡ് മെമ്പറായ ജമീന ജബ്ബാർ പലവട്ടം എംഎൽഎ ഓഫീസിൽ കയറിയിറങ്ങിയെങ്കിലും യാതൊരു വിധത്തിലുള്ള ഒരു സഹകരണവും ഉണ്ടായില്ല. അവസാനം ആ ഫണ്ട് വകമാറ്റി ചെലവഴിക്കുകയാണ് എംഎൽഎ ചെയ്തത്. അദ്ദേഹം തീരുമാനിച്ച ചില വാർഡുകളിൽ മാത്രമാണ് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്.
SDPI Kadungallur west president Faisal പോട്ട, കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സിയാദ് പറമ്പത്തോടത്ത്, റമീന അബ്ദുൽ ജബ്ബാർ, വിമൺ ഇന്ത്യ മൂവ്മെന്റ് കളമശ്ശേരി മണ്ഡലം president Sunitha Salam, SDPI Kadungallur east president Kabir കൊനായത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kadungallur.